Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുകയാണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ നമ്മുടെ കിച്ചണിൽ ബാഗുകൾ കൊണ്ട് നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഒന്നും അതാ സ്ഥലത്ത് എടുത്തുകൊണ്ട് വെച്ചിട്ടില്ല. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയത് കേട്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ അത് വന്നിട്ട്. അപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളേ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് അവിടെയൊക്കെ ഒന്ന് ഒന്ന് പിടിച്ചാണ് കേട്ടോ. നമ്മുടെ മണി പ്ലാന്റ് നന്നായിട്ട് പിടിച്ച് വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ സൈഡിലുള്ളത് നന്നായിട്ട് ഇങ്ങനെ തളർത്ത് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അതിങ്ങനെ പടർത്തി വിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ പുറത്ത് പുറത്തൊക്കെ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉള്ളത് ഒരാളിനെ നിർത്തി ഞാൻ വൃത്തിയാക്കിപ്പിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഇതായിട്ട് കിടപ്പുണ്ട്. കുറേ പോച്ചയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയപ്പോൾ നല്ല ക്ലീനായി. ഇനി കുറേ നാളത്തേക്ക് നല്ല വൃത്തിയായി തന്നെ കിടക്കും, കാരണം മഴയൊന്നും കാണത്തില്ലല്ലോ. മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് ഈ പില്ല് പൊടിച്ച് കയറും. അപ്പോൾ കുറേയൊക്കെ മറ്റേ മരുന്ന് അടിച്ച് അങ്ങ് നശിപ്പിച്ച് കളയും. എങ്കിലും ചിലപ്പോഴൊക്കെ നമുക്ക് പറ്റാറില്ല, കാരണം ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരുന്നാൽ അതൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ അപ്പോൾ എന്തായാലും ഭയങ്കരമായ ചൂടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മണിക്ക് ശേഷം ചൂടും, അത് കഴിഞ്ഞൊരു രാത്രി പത്ത് മണിക്ക് ശേഷം തൊട്ട് രാവിലെ കുറേ നേരം വരെ നല്ല തണുപ്പുമൊക്കെയാണ്. അങ്ങനെ ഒരു വല്ലാത്ത കാലാവസ്ഥ, ദേഹമൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് വരണ്ട് വരുന്നൊരവസ്ഥ. ഇനിയിപ്പോൾ എന്താണ്, വലിയ ചൂടാണ് വരാൻ പോകുന്നത്. അതിനി എന്താവും എന്നറിയത്തില്ല. അപ്പോൾ അതേ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. കവറ് ചപ്പാത്തി വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൗതൂട്ടിനെ വിളിച്ച് എണീപ്പിച്ചിട്ടുണ്ട്. അവൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവന് കൊടുക്കുന്നത് ഞാൻ മറ്റേ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കത്തില്ലേ, അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ കുറേ നാൾ മുന്നേലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മറ്റേ ചീസൊക്കെ വെച്ചിട്ട് വെജിറ്റബിൾസൊക്കെ ചേർത്ത്. ഇതങ്ങനെയൊന്നുമല്ല, വെറുതെ മുട്ട മാത്രം ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കുറച്ച് സോസും കൂടിയൊക്കെ ഒഴിച്ച് എടുക്കുന്നതാണ് കേട്ടോ. പക്ഷേ പൊട്ടിച്ചൊഴിച്ചപ്പോഴത്തേക്കും അതെൻ്റെ കയ്യിൽ നിന്ന് പോയി. അത് ഫുള്ള് ചപ്പാത്തിക്ക് പുറത്തോട്ട് ഒലിച്ചിറങ്ങിപ്പോയി. അപ്പം നോ നല്ല നോൺ സ്റ്റിക്ക് പാനായിരുന്നെങ്കിൽ അത് നമുക്ക് തിരിച്ച് അതിലോട്ട് തന്നെ എടുത്തിടാമായിരുന്നു. പക്ഷേ ഇത് അത്ര കൊള്ളത്തില്ല കേട്ടോ. ഞാൻ നല്ല പാനെന്നും പറഞ്ഞ് നല്ല വില കൊടുത്ത് വാങ്ങിച്ച പാനാണ്, പക്ഷെ പെട്ടെന്ന് ചീത്തയായിപ്പോയി. അങ്ങനെ ഞാൻ അതിലേക്ക് പിന്നെ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ഇച്ചിരി ഓറിഗാനോവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പിസയുടെയൊക്കെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. യോധൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചാൽ ഭയങ്കര ഹെവിയാണ്, കുറേ നേരത്തേക്ക് വിശപ്പൊന്നും കാണത്തില്ല. ഒരു മുട്ടയും ഇതുപോലെ ഒരു ചപ്പാത്തിയും കൂടിയൊക്കെ വെച്ച് കഴിച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഒരു ചപ്പാത്തിയും കൂടെ അതിൻ്റെ മുകളിൽ ആദ്യമേ വെക്കാമെന്ന്. പിന്നെ വിചാരിച്ചു അതൊന്ന് തിരിച്ചിട്ടതിന് ശേഷം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനൊന്ന് തിരിച്ചിട്ടു. തിരിച്ചിട്ടപ്പോഴാണ് ഓർമ്മിച്ചത് ഇനി തിരിച്ചെടുക്കുമ്പോഴത്തേക്കും അതിൽ മൊത്തം പറ്റി പിടിച്ചിട്ടുണ്ടാവും, ഫുള്ള് പാനിൽ പറ്റി പിടിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഒരു ചപ്പാത്തിയും കൂടെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്നെല്ലാം കൂടെ ഒതുക്കിയെടുത്ത് ഒന്ന് മടക്കി എടുക്കുന്നുണ്ടേ.
അപ്പോൾ ഗൗതൂട്ടിന് കഴിക്കാനായിട്ട് ചപ്പാത്തി മാത്രമായിട്ടാണ് ഉള്ളത്. അന്നേരത്തെ മുട്ടയൊന്നും കൊടുത്തിട്ടില്ല, ഇത് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ, ലഞ്ച് ബോക്സിൽ കൊടുക്കാനുള്ളതാണ്. ഞാൻ ആ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ക്യാമറ നല്ല ക്ലിയർ ഇല്ലായിരുന്നേ, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കൊടുത്തു. അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കി വെള്ളമൊക്കെ എടുത്ത് വെച്ച് അത് റെഡിയാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അരി ഒന്ന് കഴുകി അടുപ്പത്തിടാനായിട്ട് പോകാം കേട്ടോ. ഇനി ലച്ചൂട്ടിന് ചോറുണ്ടോണം, ചേട്ടന് ചോറുണ്ടോണം, അങ്ങനെയൊക്കെയല്ലേ. ഇവിടെ ചോറ് വെച്ചാൽ എന്നും അധികമാണ് കേട്ടോ. ഞാൻ എത്ര കുറച്ച് അരി ഇട്ടാലും അധികമായിട്ട് വരും. അങ്ങനെ ഇന്ന് ഞാൻ വളരെ കുറച്ച് അരിയേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാനൊന്ന് കഴുകി കുക്കറിനകത്തിട്ട് വെക്കാനായിട്ട് പോവുകയാണേ. ഇവിടെ ചോറ് തിന്നാൻ എല്ലാവർക്കും വലിയ മടിയാണ്. ഞാൻ എന്തിനെത്ര കഷ്ടപ്പെട്ട് വെക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. കുറച്ച് ചോറെങ്കിലും കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ചേട്ടൻ എപ്പോഴും പറയും ചോറ് തന്നെ തിന്നണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും നമുക്ക് ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസൊക്കെ കിട്ടുന്ന എന്തെങ്കിലും ഫുഡ് കഴിച്ചാലും മതിയല്ലോ എന്ന് പറയും. പക്ഷേ എങ്കിലും എനിക്ക് മക്കൾ കുറച്ച് ചോറ് എപ്പോഴെങ്കിലും കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ചോറ് കഴിക്കാറുള്ളൂ, അങ്ങനെ അധികം ചോറൊന്നും കഴിക്കാറില്ല ഇപ്പോൾ. പക്ഷേ ചോറ് is my favourite ആണ് കേട്ടോ. നല്ല കറികളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കഴിക്കാം. അപ്പോൾ അതേ ഗൗതൂട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് അവൻ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ അവൻ്റെ ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നോക്കുകയാണ് കേട്ടോ. ബുക്കൊക്കെ ഇന്നലെ എടുത്ത് മാറ്റാനുള്ളതൊക്കെ മാറ്റിയോ ഇല്ലയോ എന്നൊക്കെ നോക്കുവാണേ. അപ്പോൾ എന്നും അതിനകത്ത് ഒരു ബുക്ക് കാണും, ട്യൂഷന് കൊണ്ടുപോകുന്ന ബുക്ക്. അതെന്നും അതിനകത്തുനിന്ന് ഞാനാണ് എടുത്ത് മാറ്റുന്നത്. ഇന്നലെ അവൻ എല്ലാം എടുത്ത് മാറ്റി നന്നായിട്ടൊക്കെ കൊണ്ടുവച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ അവൻ്റെ ബാഗിനകത്ത് ലഞ്ച് ബോക്സും പിന്നെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ അവൻ കഴിച്ച പാത്രമൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി വെക്കുവാണേ. അപ്പോഴത്തേക്ക് അവൻ ഞാൻ ഞാൻ വെള്ളം കുടിക്കുന്ന വീഡിയോ കൂടെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൻ വെള്ളം കുടിക്കുന്ന വീഡിയോ കൂടെ എടുത്തിട്ടാണ് പിന്നെ ക്യാമറ ഓഫാക്കിയത്. പിന്നെ അതേ പുറത്തോട്ട് ഇറങ്ങി വന്നപ്പോൾ വെളിച്ചം നന്നായിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം നേരം വെളുക്കാൻ കുറച്ച് വൈകുന്നുണ്ടല്ലേ, പതുക്കെയാണ് നേരം വെളുക്കുന്നത്. ആറര മണിയായാലൊന്നും നേരമൊന്നും വെളുക്കത്തൊന്നുമില്ല. അപ്പോൾ അതേ ഗൗതൂട്ടൻ ഷൂ ഒക്കെ ഇട്ട് പോവാനായിട്ട് റെഡിയായി. അങ്ങനെ ഞാനും അവനും കൂടെ പോയി പോയി നമ്മുടെ ബസ് കാത്ത് നിൽക്കുന്നിടത്ത്, ബസ് മീൻസ് സ്കൂൾ ബസ് കാത്ത് നിൽക്കുന്ന സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണേ. വീഡിയോ എടുത്തപ്പോൾ അവൻ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന പോലെ കാണിച്ചിട്ട് ഒന്ന് അഭിനയിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അങ്ങുന്നാണ് നമ്മുടെ സ്കൂൾ ബസ് വരാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ സൈഡിലാണ് വന്ന് നിൽക്കുന്നത്. അവിടെ നിന്നാൽ വണ്ടി നിർത്താനും കയറാനുള്ള സൗകര്യം കിട്ടത്തില്ല. ഇതാണ് നമ്മുടെ ചിക്കൻ സ്റ്റാൾ കേട്ടോ, മാർഗയുടെ തന്നെ. ഇത് മാർഗ ബസാർ. ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മളവിടെ ഒരു മാർഗ ബസാറുണ്ട്. എണ്ണയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ അവിടെ തന്നെ ഉണക്കി വറുത്ത് ഒക്കെ പൊടിച്ച് ഇതൊക്കെ തരുന്നതാണെന്ന് ആ കടയാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ വീട്ടിൽ വന്നപ്പോൾ ഞാൻ നിങ്ങളൊരു കാഴ്ച കാണിച്ചിരുന്നു. നമ്മുടെ മാവ് കണ്ടോ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും മാങ്ങ പിടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഈ മാവ് പൂത്ത് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഒരു ഒരു രണ്ട് പ്രാവശ്യം ഒരു മഴ പെയ്യും, ഇതെല്ലാം പൊഴിഞ്ഞു പോവുകയും ചെയ്യും. താഴത്തെ കൊമ്പിലൊന്നും പിടിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷം തോനെ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അന്ന് നല്ലതായിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടം പോലെ മാങ്ങയുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ എനിക്ക് അകത്ത് വലിയ പ്രതീക്ഷയൊന്നുമില്ല. താഴത്തെ കൊമ്പിലൊന്നും പൂത്തിട്ടൊന്നുമില്ല. മേ ഏറ്റവും മണ്ടയിലാണ് പൂത്തിട്ടൊക്കെ ഉള്ളത്. അത് കുറേ പൊഴിഞ്ഞ് വീഴുന്നുമുണ്ട്. മഴയും കൂടെ പെയ്താൽ പിന്നെ പറയുകയും വേണ്ട. പിന്നെ ഞാൻ അതേ അകത്തേക്ക് കയറി വന്നിട്ട് ചെറിയൊരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിയലിന് കായും ക്യാരറ്റും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് അരിഞ്ഞ് കുക്കറിന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുത്ത് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് അരപ്പും ഞാൻ അരച്ച് അടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അരപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന തേങ്ങയായതുകൊണ്ട് നല്ല ഇങ്ങനെ പൊടി പൊടി പൊടിയായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വേകാനായിട്ട് വെച്ചു. അപ്പോഴത്തേക്കും കുക്കറിൻ്റെ അടപ്പെടുത്തിട്ട് വേണം ഇതിലോട്ട് അടയ്ക്കാൻ വേണ്ടി, മറ്റേ കുക്കറിൻ്റെ. അപ്പോൾ അത് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു ആ സമയം കൊണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് ഊറ്റി വടിച്ച് വെക്കുന്നുണ്ട്. ഇതേ കണ്ടോ, വളരെ കുറച്ച് ചോറേ ഞാൻ വെച്ചിട്ടുള്ളൂ. പക്ഷെ അന്ന് ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, ഇന്നത്തെ വീഡിയോ അല്ല, ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല എന്ന് ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണേ. അപ്പോൾ ചോറൊക്കെ വാർത്തൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇനിയൊരു മുട്ട പൊരിക്കണം. അപ്പോൾ ചേട്ടനും ലച്ചൂട്ടനും കൂടെ വേണ്ടിയിട്ട് ഒരുമിച്ച് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഒരുമിച്ച് അങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഉള്ളി ഒരു ചെറിയൊരു സവാള എടുത്തിട്ട് അതൊന്ന് കൊത്തിയരിഞ്ഞ് എടുക്കുക കേട്ടോ. ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതിയായിരുന്നു. പിന്നെ ഞാൻ ചോപ്പർ കഴുകാൻ മടിച്ചിട്ട് ഞാൻ പിന്നെ കൊത്തിയരിഞ്ഞ് ഇങ്ങ് എടുത്തു കേട്ടോ. ഇത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മാവിൽ ഒരുപാട് കിളികൾ വന്നിരുന്ന് വിളിക്കുന്ന സൗണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മറ്റേ കരിയില കിളി എന്നൊക്കെ പറയത്തില്ലേ, ആ കിളികളാണ് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതേ മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് മുട്ട ഓംലേറ്റും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനും കൂടെ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് എല്ലാ സ്ഥലത്തും ഒന്ന് എണ്ണയൊന്ന് ആക്കി കൊടുത്തിട്ട് ഞാൻ അപ്പോഴെ തന്നെ മുട്ട എടുത്തങ്ങ് ഒഴിച്ചു കേട്ടോ. പാൻ എണ്ണ കുറച്ചുകൂടെ ചൂടായി വരാനായിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ചൂടായില്ലായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, സെറ്റാക്കി എടുത്തു. പക്ഷേ അത് തിരിച്ചിടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പിരിഞ്ഞു പോയി മുട്ട. അപ്പോൾ ദേ ലഞ്ചു ലച്ചൂട്ടൻ റെഡിയായി കേട്ടോ. ആ സമയം കൊണ്ട് ലച്ചൂട്ടനും കഴിക്കാനൊക്കെ കൊടുത്തു. ലച്ചൂട്ടനുള്ള ലഞ്ച് ബോക്സ് തയ്യാറാക്കുവാണേ. അപ്പോൾ ചോറിട്ടു, കുറച്ച് അവിയലും. ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ്, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. എങ്കിലും കുട്ടികളുടെ കൂടെയൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ ചിലപ്പം കഴിക്കുമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തിരിച്ച് പാത്രം കാലിയാക്കി തന്നെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഫുഡ് അങ്ങനെ അധികം കളയാറില്ല. ഞാൻ എപ്പോഴും പറയും, ഞാൻ കഷ്ടപ്പെട്ട് വയ്ക്കുന്നതാണ്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആഹാരമാണ്, അത് കളയാൻ പാടില്ല എന്നൊക്കെ പറയാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എന്തേ ചമ്മന്തിയും മുട്ടയും അവിയലും ചോറും ഒക്കെ ആയിട്ട് ലഞ്ച് ബോക്സും ഒക്കെ തയ്യാറായി. അതൊക്കെ റെഡിയാക്കി, വെള്ളമൊക്കെ റെഡിയാക്കി മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോഴത്തേക്കും ചേട്ടൻ കളിച്ചിട്ട് വന്നേ. പിന്നെ ചേട്ടനുള്ള കട്ടനൊന്ന് ഇടുവാണ്. അപ്പോൾ ലച്ചൂട്ടിന് പോകാനുള്ള സമയമായില്ല. ലച്ചൂട്ടിന് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി. അവൾ റെഡിയായിരിപ്പുണ്ട്. അപ്പോൾ ചേട്ടൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും ആ സമയം കൊണ്ട് കട്ടനങ്ങ് ഇട്ട് കൊടുത്താൽ അത് കുടിച്ചിട്ട് കൊണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തേയിലപ്പൊടി ഇട്ട് കൊടുത്തപ്പോൾ കുറച്ച് കുറവ് പോലെ തോന്നിച്ചു. പിന്നെ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുത്ത് റെഡിയാക്കി ചേട്ടന് കൊണ്ടുപോയി കൊടുത്തേ. അതൊക്കെ കുടിച്ചിട്ട് ഇതേ ലച്ചൂട്ടനെ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ആ സമയത്ത് ഇവിടെ ഞാനും ചേട്ടനും കൂടെ പറയാം കേട്ടോ, ഡ്രസ്സ് അയൺ ചെയ്യാതെ ഇട്ടുകൊണ്ട് പോവുകയാണ്, മടിയാണ്, മടി കാരണം അയൺ ചെയ്യാതെ ഇട്ടുകൊണ്ട് പോവാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനെ നീ കോളേജിൽ പോകരുത്, നമ്മൾ വൃത്തിയായിട്ട് അയൺ ചെയ്തിട്ടുണ്ട് പോകണം, അപ്പം എനിക്ക് മടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ.
എല്ലാം ഞാൻ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ വലിയ സന്തോഷമാണ്. എല്ലാത്തിനും മടിയാണ് അവൾക്ക്. അപ്പോൾ അതേ അതാണ് പപ്പ ഇങ്ങനെ പറഞ്ഞത്, പിന്നെ കോട്ടിൻ്റെ ഈ കോളറൊക്കെ നന്നായിട്ട് മടങ്ങിയിരിക്കുന്നില്ല, അങ്ങനെയൊക്കെ എന്തോ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അവൾ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കാനായിട്ട് ചേട്ടനും അങ്ങ് പോയി. ആ സമയം കൊണ്ട് ഞാൻ രാവിലെ തന്നെ തുണി കഴുകാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ വാഷിംഗ് മെഷീനിൽ. അതൊന്ന് കഴുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ തുണി കഴുകിയാൽ നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് വേണമെങ്കിൽ കഴുകി ഉണക്കിയെടുക്കാം. ഒന്ന് രാവിലെ ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കഴുകി, ഒൻപത് മണിയല്ല ഒരു എട്ടര മണിയൊക്കെ ആകുമ്പോൾ കഴുകി വിരിച്ചാൽ ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഉണങ്ങി നന്നായിട്ട് ഉണങ്ങി കിട്ടും. അത് കഴിയുമ്പോൾ നമുക്ക് ഒരു ട്രിപ്പും കൂടെ കഴുകിയിട്ടാലും വൈകിട്ട് അഞ്ച് മണിയാകുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ള തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി ഉജാലയൊക്കെ മുക്കി അതൊക്കെ ഒന്ന് വിരിച്ച് വേറെ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി പിന്നെന്താണ് അയയിലോട്ടിടുവാണേ. പിന്നെ പിന്നെന്താണ് ഇപ്പോഴത്തെ നമ്മുടെ മുറ്റമൊക്കെ വൃത്തിയായതുകൊണ്ട് നല്ല രസമുണ്ട്. അല്ലെങ്കിൽ കുറേ പുല്ലുകളിങ്ങനെ വളർന്ന് കിടപ്പുണ്ടായിരുന്നു, അതെനിക്കത്ര ഇഷ്ടമല്ല. ആ പുല്ലടിക്കുന്ന മരുന്നും തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ബക്കറ്റിൽ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് പോകാനുണ്ട്. കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ചെടി നട്ടിട്ടില്ലേ, ആ ചെടിയുടെ മൂട്ടിൽ നമ്മുടെ അരിനെല്ലിക്കയില്ലേ, അതിൻ്റെ ഒരു തൈ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാനിവിടെ വൃത്തിയാക്കാൻ വന്ന ആ മാമനോട് പറഞ്ഞിട്ട് അതെടുത്ത് ഇവിടെ കൊണ്ട് നട്ടിട്ടുണ്ട്. പക്ഷേ അത് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ച് അതൊന്ന് പറ്റിച്ചെടുക്കണം, എങ്കിലേ ശരിയാവത്തുള്ളൂ. അത് പിടിച്ച് വന്നാലും കുറേ വർഷം എടുക്കും അത് കായ്ക്കാനായിട്ട്. പിന്നെ അതേ ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ, നമ്മൾ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിന് നമ്മൾ നട്ട പേരമരമാണ് കേട്ടോ. അത് ദേ ഇത്രയും വലുതായിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ദേ അപ്പുറത്ത് ഞാൻ വേസ്റ്റ് കത്തിക്കുന്ന സ്ഥലമാണ് കേട്ടോ, അതാണ് അവിടെ അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കുറേ വേസ്റ്റ് കത്തിച്ചിട്ടുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, ചേട്ടനും ലഞ്ചൊക്കെ തയ്യാറാക്കി എല്ലാം റെഡിയാക്കി സെറ്റാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ചേട്ടനും പോകാനായിട്ട് ഇറങ്ങി, ചേട്ടനും പോയി. പിന്നെ ഞാൻ പോയി കുളിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും വിശേഷങ്ങളും ഇത്രയൊക്കെയുള്ള വിശേഷങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.